നമസ്കാരം. marunadan malayali Shajan Scaria കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് അനൂപ് എന്ന ഒരു കലാകാരൻ അല്ല, ഒരു നല്ലൊരു നല്ല എന്തു പറയാ, എല്ലാ മേഖലയിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്തുകൊണ്ട്? ഒരു അത്ഭുതമായിരുന്നു. ആ അത്ഭുതത്തെ ഞാൻ ആ മരണകാരണം കണ്ടെത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വളരെ വിഷമത്തോടെ ആ വീഡിയോ ചെയ്തിരുന്നത്. അതിനുശേഷം ആ മരണപ്പെട്ട വ്യക്തിയുടെ കാറ്റഗറി സംബന്ധിച്ച് ഞാൻ ഒന്ന് രണ്ട് വോയിസുകൾ Shajan Scaria ഇട്ടിരുന്നു. അദ്ദേഹം ചില മറുപടികൾ എനിക്കും തന്നിരുന്നു. ഇന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഏഴ് നാൽപ്പതിനാണ്, മൂന്നാം തീയതി, ജൂലൈ മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് നാൽപ്പതിനാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതിന് ഒൻപത് മണിക്കൂർ മുമ്പ് ഷാജൻ അതേ ചാനൽ മറുനാടൻ മലയാളിയുടെ മെയിൻ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സകല ഭാര്യ ഭർത്താക്കന്മാരോടും യാചിക്കാനുള്ളത് എന്നാണ് ആ അതിന്റെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത്, ഹെഡ്ലൈൻ എന്ന് പറയുന്നത്. ആ വീഡിയോയിൽ shajan scaria പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതിന്റെ കൂടെ അതിന്റെ കാരണങ്ങളായിട്ടുള്ള ചില കാരണങ്ങൾ ആഡ് ചെയ്താൽ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും, അല്ലെങ്കിൽ മക്കൾ നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബജീവിതം നന്നായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ആരായിക്കോട്ടെ നല്ല രീതിയിൽ കുടുംബത്തോടൊപ്പം ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അത് ഉപകാരമാകും എന്നതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ ഒരു ഭാഗം, ഒരുപക്ഷെ shajan scaria ചെയ്തതിന്റെ രണ്ടാം ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഞാനിത് പറയുന്നതിനൊരു കാരണമുണ്ട്. രണ്ടായിരത്തി നാല് മുതലാണ് ഞാൻ കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ, പതിമൂന്ന് പകുതിക്ക് ശേഷം ഏകദേശം പതിനാല് ആദ്യം മുതൽ family counselling രംഗത്ത് സജീവമായി ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ എൻ്റെ ക്ലിനിക് അവസാനിപ്പിക്കുന്നത്. ഇതിനിടയിൽ ഏതാണ്ട് പത്തറുന്നൂറ് കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം എഴുപത് ശതമാനത്തോളം കേസുകൾ ഒരൊറ്റ സിറ്റിങ്ങിലാണ് ഞാൻ അത് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഞാൻ എൻ്റെ തള്ളി തള്ളുന്നതല്ല, മിക്ക പ്രശ്നങ്ങളും മിക്ക കുടുംബ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് പറയാൻ ഈ ഒരു എക്സാമ്പിൾ ആവശ്യമാണ് എന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ട് Shajan Scaria വിഷയത്തിലേക്ക്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ഒരു ഫാമിലി എൻ്റെ ക്ലിനിക്കിലേക്ക് വരുന്നു. പലയിടങ്ങളിൽ പോയിട്ടാണ്, പല സൈക്കോളജിസ്റ്റുകളടുത്തും അല്ലാത്ത സ്ഥലത്തും ഒക്കെ പോയിട്ട് വന്നതാണ്. വന്ന് പറഞ്ഞു, അവർ ആമുഖമായി തന്നെ പറഞ്ഞു, ഇതിവിടെയും ശരിയാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞു, എങ്കിൽ പിന്നെ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ, പ്രതീക്ഷയില്ലാതെ നമ്മുടെ തിരുന്നിട്ട് കാര്യമില്ല. അല്ല സാർ, നമ്മളൊരു സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, ഒന്ന് ശരിയാക്കണം. ആയിക്കോട്ടെ, എന്നാൽ ഇരിക്കൂ പറഞ്ഞു. രാവിലെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി സമയത്താണ് വന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് രോഗം മനസ്സിലായി. അതായത് ആ ദമ്പതികളെ കൗൺസിലിംഗ് ചെയ്തിട്ട് കാര്യമില്ല, ദമ്പതികളുടെ പ്രശ്നം പരിഹരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഇന്ന് shajan scaria പറഞ്ഞതും അതാണ്. അതായത് ഇവിടെ രണ്ട് വ്യക്തികൾ, ഈ പറഞ്ഞ അനൂപ് എന്ന് പറയുന്ന വ്യക്തി ഒറ്റ മകനാണ്. അനൂപ് കല്യാണം കഴിച്ച ആ ഭാര്യ, ആ ആ പെൺകുട്ടിയും ഒറ്റ മകളാണ്. ഇതേ ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഭാര്യയുടെ വീട്ടുകാർ അവർ പറയുന്നു അവരുടെ വീട്ടിൽ പോയി, അവരുടെ നാട്ടിൽ പോയി സെറ്റിലാകണം, അവിടെ താമസിക്കണം, ഒറ്റ മകളാണ്, കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി മകളെ ഇങ്ങനെ തിരിക്കുവച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? സ്വന്തം മകളെ, രണ്ട് കുട്ടികളുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ തിരിക്കുവച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ മകനോ, മകന് അപ്പനും അമ്മയും ഇവിടെ ഉണ്ട്, ഈ ഭാഗത്ത് എവിടെയെങ്കിലും താമസിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നു, ഒരു വീട് വെക്കാനും മറ്റു കാര്യങ്ങൾക്കുള്ള ഒരു സൗകര്യം നോക്കുന്നു. പക്ഷെ ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പനും അമ്മയും നോക്കി ഇവിടെ താമസിക്കും, അതുകൊണ്ട് അതിനു മുമ്പ് അങ്ങോട്ട് പൊക്കി കൊണ്ട് കൊണ്ടുപോകണമെന്ന് അവർ, ഇവിടെ തന്നെ താമസിക്കണമെന്ന് ഇവർ. മനസ്സിലായില്ലേ? ആകെ ഈ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നു, അവിടെ വേണം ഇവിടെ വേണം എന്ന ഈ വാശി ഇവരുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നു. അതായത് ഇവരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പ്രഷർ ചെലുത്തി വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടാകുന്നു. ഇവർ തമ്മിൽ എന്നും പ്രശ്നങ്ങളാ. ആ കുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കോഞ്ഞാട്ടയാണ്. ഇവിടെ മറ്റൊരു സൈക്കോളജിക്കൽ പ്രശ്നവുമുണ്ട്. ഈ പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള അമ്മമാർ വീടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പ്രധാന കാരണം അവരാകും. ഇവർ എങ്ങോട്ടെങ്കിലും ടൂർ പോകുന്ന സമയത്ത് അവർക്ക് വയറുവേദന ഉണ്ടാകും. ആ ഇവർ രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവർ ആ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവരെ എങ്ങനെയെങ്കിലും രണ്ട് കട്ടിലിലാക്കാൻ അല്ലെങ്കിൽ രണ്ട് റൂമിലാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ കൗൺസിലേഴ്സ് തന്നെ വിളിക്കുന്ന പേര് സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ എന്നാണ്. അങ്ങനെയാണ് പറയുന്നതെങ്കിലും സെക്സുമായിട്ട് ഇതിൻ്റെ ഒരു ഒരു ചെറിയൊരു ബന്ധം മാത്രമേ ഉള്ളൂ. ഇത് എനിക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടാൻ പാടില്ല എന്ന തരം ഒരു തരം സ്വഭാവം. നമ്മൾ ഒ സി ഡി ഉണ്ടല്ലോ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, ഏകദേശം അതേ സ്വഭാവമാണെന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. കാരണം ആ ഒരു സമയത്ത് ഇവർ ഒരുമിച്ചിരിക്കുന്ന കാണുമ്പോൾ, അവരൊരുമിച്ച് ഉറക്കറയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരുമിച്ച് ടൂർ പോകുമ്പോൾ ഇത് തങ്ങൾക്ക് കിട്ടുന്നില്ല, തനിക്ക് പറ്റുന്നില്ല എന്ന നിലയിലുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. ഇത് ഭർത്താവ് മരിച്ചാൽ തന്നെ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ മിക്ക വീടുകളിലും ഭാര്യ ഭർത്താക്കന്മാർ മക്കൾ പ്രായമായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പെൺമക്കൾ ഒരു പത്ത് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ പിന്നെ ഒരു റൂമിൽ കിടക്കൂല. നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരമാണത് ചിലയിടങ്ങളിൽ കാണുന്നത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് ഇത്തരം മാനസികാവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന കേസുകളിൽ ഈ സൈക്കോളജിസ്റ്റുകളും കൗൺസിലേഴ്സും അല്ലെങ്കിൽ മധ്യസ്ഥം നിൽക്കുന്നവരും പിണങ്ങി പോകുന്നവരുണ്ടാവും. ഈ മധ്യസ്ഥം നിൽക്കുന്നതൊക്കെ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നമാണ് സോൾവ് ചെയ്ത് വിടുന്നത്. പക്ഷെ അവരുടെ പ്രശ്നം യഥാർത്ഥത്തിൽ കിടക്കുന്നത് അപ്പുറത്താണ് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ രക്ഷിതാക്കളിലാണ് എന്നതുകൊണ്ട് ഒരു കാലത്തും അവരുടെ പ്രശ്നം സോൾവ് ചെയ്യപ്പെടുന്നില്ല. തൽക്കാലം ഒന്ന് കൂട്ടിയോജിപ്പിക്കുമെന്നുണ്ടെങ്കിലും ആ കാരണം അവിടെ കിടക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ടായി വരും. ഇത് ഒരു കാരണമാണ്. ഈ വിഷയം ആ ദമ്പതികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് ആ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതോടുകൂടി ആ പ്രശ്നം സോൾവ് ആയി. പക്ഷെ ഇവിടെ Shajan Scaria യും അതുപോലെ ഞാനും ഇപ്പൊ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കൂടെ പറഞ്ഞു വെക്കണം. സത്യത്തിൽ ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് അടിയുടെ കുറവാണ്, അടിയുടെ കുറവാണ്. ഞാനിത് പറയുന്നത് അടിക്കണമെന്നുള്ള അർത്ഥത്തിലല്ല, തിരിച്ചറിവില്ലാത്തതിന്റെ കുഴപ്പമാണ്. ആർക്ക്? ഈ ദമ്പതികൾക്കല്ല, മാതാപിതാക്കൾക്ക്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന അനൂപിന്റെ അപ്പനും അമ്മയും അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ അപ്പനും അമ്മയും. വേണ്ട, ഇനി അവരെ നമുക്ക് മാറ്റി നിർത്താം. നമ്മൾ കൗൺസിലിങ്ങിന് വരുന്ന ഏതെങ്കിലും ദമ്പതികളുടെ രണ്ടുപേരുടെയും അപ്പനും അമ്മയും, അവർ വിവാഹം കഴിക്കുന്ന സമയത്ത് മറ്റേതോ രണ്ട് കുടുംബങ്ങളിലെ ഇതുപോലെ തന്നെ രണ്ട് മാതാപിതാക്കളുടെ വ്യത്യസ്തരായ രണ്ട് മാതാപിതാക്കളുടെ മക്കളായിരുന്നു. മറ്റേതൊക്കെയോ രണ്ട് ദമ്പതികളുടെ മകനും മകളുമായിരുന്നു. അവരാണത് കല്യാണം കഴിച്ചത്. അവർ കല്യാണം കഴിച്ച് അതിലുണ്ടായതാണ് ഈ മകൻ. അതുപോലെ തന്നെയാണ് അപ്പുറത്തുണ്ടായത് ഇവിടെ ഉണ്ടായി വന്ന മകൾ. അപ്പൊ ഈ മകനും മകളും ഉണ്ടായപ്പോഴും അവരുടെ കുടുംബ ജീവിതത്തിൽ ആരും കയറി കൈകടത്താതിരിക്കാൻ അവർ ശ്രമിച്ചു. ഇതാണ് പോയിന്റ്. അതായത് സ്വന്തം മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ രണ്ട് വ്യത്യസ്ത കുടുംബങ്ങളിൽ ജനിച്ച്, വ്യത്യസ്ത മാതാപിതാക്കൾ ജനിച്ച്, വ്യത്യസ്തമായ സംസ്കാരത്തിലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളിലോ ജനിച്ച് വളർന്നു വന്നവർ, അവർ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിച്ച് ഈ കുട്ടികളുണ്ടായി കുട്ടികളെ കല്യാണം കഴിക്കുന്ന സൗകര്യം വരെ വന്ന സമയത്ത് അവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളെ ഇടപെടാൻ അവർ സമ്മതിച്ചിരുന്നില്ല. ഇതാണ് പോയിന്റ്, രണ്ടുപേരും. എന്നാൽ തങ്ങളുടെ മക്കൾ വിവാഹപ്രായമായ സമയത്ത് എന്റെ മകൻ അവൾ അല്ലെങ്കിൽ എന്റെ മകൾ അവൻ എന്നൊരു നിലപാടിലേക്ക് അവർ എത്തുകയും അവരുടെ ജീവിതത്തിൽ ഇടങ്ങേറിലാക്കുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതാണ് മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്നത്. മാതാപിതാക്കൾ മക്കളുടെ മേൽ കയറി പിടിച്ച് ഇത് എന്റെ മോളാണ് അല്ലെങ്കിൽ എന്റെ മോനാണ് എന്ന് തീരുമാനിക്കുക, അവരെ ജീവിക്കാൻ സമ്മതിക്കില്ല. സത്യത്തിൽ ഈ മാതാപിതാക്കൾ ജീവിച്ച് തുടങ്ങിയപ്പോൾ തന്നെ, ദാമ്പത്യ ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ ഇഷ്ടത്തിനാണ് ജീവിച്ചു വന്നെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇവർക്കും ജീവിക്കാനുള്ള അവകാശമില്ലേ? അതിനനുവദിക്കണ്ടേ? shajan scaria പറഞ്ഞിട്ടുള്ള ആ ഒരു പാർട്ട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാര്യം കല്യാണം കഴിച്ച് വിട്ടുകഴിഞ്ഞാൽ പെൺകുട്ടികളെന്നല്ല ആൺകുട്ടികളെന്നല്ല ആരായാലും അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം, അതിനോടൊപ്പം ചേർന്ന് നിൽക്കണം. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പക്ഷം ചേരാതെ പരിഹരിച്ചു കൊടുക്കണം. അതുപോലെ സാഹ ഓരോരോ സാഹചര്യങ്ങളും അവരോടൊത്ത് സഹകരിക്കണം. എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ കുടുംബത്തിൽ കൂട്ടായി കൂട്ടായി അത് പരിഹരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചർച്ച ചെയ്യണം എന്നതാണ് വേണ്ടത്. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അവരെങ്ങോട്ട് പോകുന്നു, അവരെന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് ഈ കുടുംബത്തിലെ ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അത് അവർ ആരെയും ഇടപെടുത്തിയിരുന്നില്ല, അവരാരും അന്വേഷിക്കുന്ന ഇഷ്ടപ്പെട്ടിരുന്നുമില്ല. ഈ രണ്ട് മാതാപിതാക്കൾ. രക്ഷിതാക്കളുടെ ഇടപെടലാണ് മിക്ക കുടുംബങ്ങളിലും പ്രശ്നമുണ്ടാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇടപെടാതെ അവരെ ജീവിക്കാൻ അനുവദിച്ചാൽ തങ്ങൾ തങ്ങളുടെ കുടുംബത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ മറ്റാരെയും ഇടപെടാൻ അനുവദിച്ചിട്ടില്ല എന്നത് തിരിച്ചറിഞ്ഞ് തങ്ങളുടെ മക്കളുടെ കാര്യത്തിലും ഞങ്ങൾ ആ തീരുമാനം തന്നെ എടുക്കുന്നു എന്ന് തീരുമാനിച്ചാൽ തീരുന്നതാണ് മിക്ക ഇടങ്ങളിലെ പ്രശ്നവും. പിന്നെ ക്യാരക്ടറാണ്, അത് അവനവൻ തന്നെ മനസ്സിലായേ പറ്റൂ. മറ്റു വീഡിയോകളിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഈ വീഡിയോ ലൈക്കൊക്കെ ചെയ്ത് കാത്തിരിക്കുക.
Different angles. Don't forget to subscribe and support this channel.